വാഗമൺ വില്ലേജിലെ കോലാഹലമേട് മൊട്ടക്കുന്ന് മൂൺമല എന്നിവിടങ്ങളിലെ കയ്യേറ്റങ്ങളാണ് റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചത് ഇരു സ്ഥലങ്ങളിലുമായി ഏക്കർ ഭൂമിയാണ് റവന്യൂ വകുപ്പ് തിരിച്ചു പിടിച്ചത് മേഖലയിൽ കയ്യേറ്റം നടന്നതായി റവന്യൂ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ കയ്യേറ്റം ബോധ്യപ്പെട്ടതോടെയാണ് ഒഴിപ്പിക്കൽ നടപടിയുമായി റവന്യൂ വകുപ്പ് നീങ്ങിയത് മലനിരകളിൽ വേർതിരിക്കാതെ കിടന്ന സർക്കാർ സ്ഥലങ്ങളാണ് കയ്യേറ്റക്കാർ കൈവശപ്പെടുത്തിയത് ിൽ പത്ത് പോയിന്റ് എട്ട് ഒന്ന് ഏക്കർ മൂൺമലയിൽ നാല് ഏക്കറുമാണ് റവന്യൂ ഭൂമിയോടൊപ്പം ചേർത്തത് ഇവിടെ സർക്കാർ ഭൂമിയാണെന്ന് ചൂണ്ടിക്കാട്ടി ബോർഡും സ്ഥാപിച്ചു വാഗമണ്ണിന്റെ വിവിധ മേഖലകളിൽ കയ്യേറ്റ മാഫിയ പിടിമുറുക്കുകയാണ് പ്രദേശത്തെ ടൂറിസം വികസനമടക്കം ലക്ഷ്യം വെച്ചാണ് വ്യാപക കയ്യേറ്റം നടക്കുന്നത് വിവരം ശ്രദ്ധയിൽപ്പെട്ടതോടെ റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന തുടരുകയാണ് പിരിമേട് വില്ലേജ് ഉള്ളദ്യോഗസ്ഥറും താലൂക്ക് സർവേയറും ഞങ്ങൾ സ്ഥലം പരിശോധിച്ചു അതുപോലെ പട്ടായ വസ്തു സർക്കാർ ഭൂമി തമ്മിൽ വേദിക്കുകയും സർക്കാർ ഭൂമിയിൽ സർക്കാർ ബോർഡ് ബോർഡ് സാധിക്കുകയും ചെയ്തിട്ടുള്ളതാണ് ഇപ്പോൾ നമ്മ ഈ പ്രശ്നം നല്ല പരിഹരിച്ചിട്ടുള്ളതാണ് പീരുമേട് തഹസിൽദാർ ബി അഖിലേഷ് കുമാർ വില്ലേജ് ഓഫീസർ ആൻസൺ മാത്യു താലൂക്ക് സർവേയർ അജീഷ് തോമസ് സ്പെഷ്യൽ വില്ലേജ് ഓഫീസർ ഷൈൻമോൻ എം ഗെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് വിനീത് കെയം എന്നിവരുടെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘമാണ് ന്യൂസ് ബ്യൂറോ